ഒരു വെറൈറ്റി ചെയർ ഉണ്ടാക്കിയാലോ? ചെയർ മാത്രമല്ല കേട്ടോ, ഡൈനിങ് ടേബിളും ചെയറുകളും ഉണ്ടാക്കാനുള്ള പ്ലാനാണ് ഇത്. ഈ പ്ലാൻ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, പല പല ഇതിലും ഒരുപാട് ആപ്പിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളത് മരത്തിൻ്റെ ആയിരുന്നു കുറേ അന്വേഷിച്ചിരുന്നത്. മരത്തിൻ്റെ നോക്കുമ്പോൾ എനിക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ചൊക്കെ ആയിരുന്നു മരത്തിൻ്റെ നോക്കുമ്പോൾ അതിന് റേഞ്ച് വന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചു, എന്തായാലും നമ്മളടുത്ത് കുറേ മര സ്റ്റീലുകളുണ്ട്. അപ്പോൾ അത് റിട്ടേൺ കൊടുക്കാൻ പറ്റാത്ത കുറേ കമ്പികളുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പി കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വെറുതെ വേസ്റ്റായി കളയണ്ട, എന്തായാലും നമുക്ക് വീട്ടിൽ കുറേ വർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ അവരോടൊന്ന് വെറുതെ പറഞ്ഞു നോക്കി ഇൻഡസ്ട്രിയലിൻ്റെ വർക്കിൽ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്ലാന് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഏകദേശം നമ്മളൊരു രൂപം എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ഇതിലിട്ടില്ല, ഇപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക, എന്താണ് അതിൻ്റെ പ്ലാൻ എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കാര്യം ഒന്ന് പരിഗണിക്കുക. ഇത് നമുക്ക് വലിയ സ്ഥലം മുടക്കില്ലാത്ത രീതിയിലുള്ളൊരു ഡൈനിങ് ടേബിളും ചെയറുകളുമാണ്. ഡൈനിങ് ടേബിൾ മാത്രമേ നമ്മൾ കാണുള്ളൂ, ചെയർ നമ്മൾ ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് പുറത്തെടുക്കുന്ന ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളത് കുറേ കടകളിൽ അന്വേഷിച്ചിരുന്നുണ്ടോ, തേക്കിലും വീട്ടിലും അങ്ങനെ കുറേ ഇതിലും അന്വേഷിച്ചിരുന്നു. തേക്കിലൊക്കെ ആകുമ്പോൾ ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചൊക്കെ നമുക്ക് വരുന്നുണ്ട്. അത് ഏറ്റവും കുറഞ്ഞ മരത്തിലും ചെയ്തു തരുന്ന ആളുകളുണ്ട്. കുറഞ്ഞ മരത്തിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ പണിക്കൂലി നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു ആറ് അയ്യായിരം ആറായിരം റുപ്യയിൽ അയ്യായിരം റുപ്യയിലൊക്കെ ഏകദേശം തീരും. പിന്നെ നമ്മളെ സാധനത്തിൻ്റെ റേറ്റുള്ളൂ. സാധനം ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയൊന്നും റിട്ടേൺ പോകുന്നില്ല. അപ്പോൾ അതിൽ കുറേ പെയിൻ്റായി, കുറേ മണ്ണായി, സിമെൻറ്റായി, അങ്ങനെ അതുകൊണ്ട് നമുക്ക് കുറേ കമ്പികൾ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാനിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ഇതിപ്പോൾ വന്നത് ഒന്നുക്ക് രണ്ടരയോ രണ്ടുക്ക് ഒന്നരയോ അങ്ങനെ എന്തോ ആണ് ഈ കമ്പിയുടെ സൈസ് വന്നിട്ടുള്ളത്. നല്ല ഉറപ്പിൽ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ, ഭയങ്കര ഉറപ്പായിട്ട്. കാരണം അത്രയും കനത്തിലുള്ള കമ്പി തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കാല് ഞാൻ ശരിക്കും ഇത്ര വലിപ്പം ഞാൻ പ്ലാനിലുണ്ടായിരുന്നില്ല. പിന്നെ അത് ഓൺലൈനൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് ഈ ഒരു മോഡൽ ഞാൻ കാണിച്ചു കൊടുത്തത്. അപ്പോൾ അതിലുള്ള അതേ മോഡലിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാൻ അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിൽ ഞാൻ മെൻഷൻ ചെയ്യാം, എന്താണ് അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഒരു സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കയറി കാണുക. Thank you.